യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായത്തില് നമുക്കിപ്രകാരം കാണുവാനായിട്ട് സാധിക്കും. പൗലോസും സീലാസും തടവറയിലിരുന്ന് ദൈവത്തിന് കീർത്തനം പാടി സ്തുതിക്കുമ്പോൾ അവരുടെ കൂടെയുള്ളവരുടെ കൂടെ ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നു. പൗലോസും സീലാസുമാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. പക്ഷേ അവരുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനത്തിലാണ് നമ്മൾ കാണുന്നത്, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ കൂടെയുള്ളവരുടെ കൂടെ ചങ്ങലകളും ബന്ധനങ്ങളും അഴിയും. നീ മുട്ടുകുത്തി ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ നിന്റെ ഭവനത്തിൽ ദൈവിക കൃപ നിറയും. നിന്റെ കുടുംബാംഗങ്ങൾ രക്ഷപ്പെടും, നിന്റെ അയൽപ്പക്കക്കാർ രക്ഷപ്പെടും. നിന്റെ ശത്രുക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെയും ബന്ധനങ്ങൾ അഴിയും, പാപത്തിന്റെ ചങ്ങലകൾ നീങ്ങിപ്പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ദൈവത്തെ സ്തുതിച്ചാരാധിക്കാനായിട്ട് പഠിക്കുക. ദൈവത്തെ സ്തുതിച്ചാരാധിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചങ്ങലകൾ അഴിയും, കൂടെയുള്ളവരുടെ കൂടി ബന്ധനങ്ങൾ നീങ്ങിപ്പോകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവത്തെ സ്തുതിച്ചാരാധിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.